നമ്മൾ കഷ്ടപ്പെട്ട പണമെല്ലാം കൊടുത്ത് നമ്മൾ ഇഷ്ടപ്പെട്ടതെല്ലാം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് മേടിച്ചു കൊടുക്കും. അതായത് അവർ ചൂണ്ടിക്കാണിക്കുന്ന എന്തും, ചിക്കൻ ആണെങ്കിലും കറുത്തതാണെങ്കിലും പൊരിച്ചതാണെങ്കിലും ഇതിന്റെ പുറകിലെ ന്യൂട്രീഷൻ വാല്യൂ കാര്യമൊന്നും നമുക്കറിയില്ല. കാരണം നമുക്കത് ആരും പറഞ്ഞു തന്നിട്ടില്ല. നമ്മൾ ഒരു കവർ കാണുന്നു, നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള കവർ, അല്ലെങ്കിൽ ഏതെങ്കിലും സെലിബ്രിറ്റി നമുക്ക് പരസ്യം കാണിച്ചു തരുന്നു. 24 മണിക്കൂർ നമ്മൾ ഫോണിലും ടിവിയിലെല്ലാം കാണുന്നു അതിന്റെ പരസ്യം. പക്ഷെ അവർ പോലും അത് ഉപയോഗിക്കാറില്ല. കാരണം ഷുഗർ, ഇതെല്ലാം പോയിസൺ അടങ്ങിയ കാര്യങ്ങളെല്ലാം നമ്മുടെ കുഞ്ഞുങ്ങൾ മാത്രമാണ് അവർ കഴിപ്പിക്കുന്നത്. കാരണം അവർക്ക് ആ കഴിക്കാനുള്ള കാര്യങ്ങളെല്ലാം അവർക്ക് തന്നെ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്ന രീതിയിലാണ് ഈ എല്ലാ സെലിബ്രിറ്റീസും കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാം. പക്ഷെ നമ്മുടെ കുഞ്ഞുങ്ങൾ ഇതെല്ലാം അവരെ കണ്ടിട്ട് കൈ ചൂണ്ടി കാണിക്കുന്നു, നമ്മൾ മേടിച്ചു കൊടുക്കുന്നു അല്ലേ? അപ്പോ ഇങ്ങനെ വരുമ്പോൾ വേറെ പ്രശ്നമൊന്നുമില്ല. അവരുടെ എൻഡോക്രൈൻ ഗ്ലാൻഡ്, അതോടൊപ്പം തന്നെ പിറ്റ്യൂട്ടറി ഗ്ലാൻഡ്, അങ്ങനെ പീനിയൽ ഗ്ലാൻഡ്, ഒരുപാട് ഗ്ലാൻഡ്സ് ഉള്ളൊരു സാധനമാണ് ഈ കാണുന്ന ശരീരം. ഇതെല്ലാം ഒരു മൾട്ടിനാഷണൽ കമ്പനി, അതായത് നമ്മൾ ഭരിക്കുന്ന ആ ഒരു മൃഗതുല്യമായിട്ടുള്ള മനുഷ്യര് നമ്മളെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് വിടുന്നതാണ് ഈ ഫാറ്റ് അടങ്ങിയ ഭക്ഷണങ്ങൾ, മധുരം അടങ്ങിയ ഭക്ഷണങ്ങൾ, കാർബണേറ്റഡ് വാട്ടർ, ഇതെല്ലാം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ മേടിച്ചു കൊടുക്കും, നമ്മളും കുടിക്കും അല്ലേ? നമുക്ക് യാതൊരുവിധ അറിവില്ല ഇതിനെക്കുറിച്ച്. അതോടൊപ്പം നമ്മൾ അവരുടെ ഫോളോ ചെയ്യുന്നു, നമ്മൾ ഷൂ ഇടുന്നു, ഭൂമിയുടെ അടിയിലേക്ക് ചവിട്ടുന്നില്ല, മരത്തിന് വെട്ടിക്കളയുന്നു, പ്രകൃതിയെ നശിപ്പിക്കുന്നു, ഫൈറ്റോൺസൈഡ്സ് വേണ്ട, ഫോൺ, ഇന്റർനെറ്റ്, റേഡിയേഷൻ, ഇതെല്ലാം അവർ ഇംപ്ലിമെന്റ് ചെയ്യുന്ന കാര്യങ്ങളാണ് നമ്മുടെ ഹ്യൂമാനിറ്റിനെ തകർത്ത് നമ്മുടെ ശരീരത്തിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇതെല്ലാം ഒരുപാട് റിസർച്ചിന് ശേഷം മാത്രമാണ് നിങ്ങളുടെ മുമ്പിൽ ഞാൻ വന്ന് പറയുന്നത്. ഇതെല്ലാം റിലാക്സ് ഫോറസ്റ്റിന്റെ ആ ഒരു ക്ലാസ്, ഞാൻ പറഞ്ഞു ആദ്യത്തെ ഒരു ക്ലാസ്സിന് ശേഷം മാത്രമായിരിക്കും ഞങ്ങളുടെ 12 പ്രൊജക്ട് ഞങ്ങൾ അവിടെ സ്പ്രെഡ് ആക്കുന്നത്. ഓക്കെ, അപ്പൊ ആ ക്ലാസ്സിൽ പറയേണ്ട കാര്യമാണ് ഇത്. ജസ്റ്റ് ആ ഒരു ഇൻട്രോ മാത്രമാണ് ഈ ഒരു വീഡിയോ പറയുന്നത്, വേറൊന്നുമല്ല. നമ്മുടെ വയറ്റിലെ ഒരു ചക്രയുണ്ട്, സ്വധിഷ്ഠാന ചക്ര എന്ന് പറയും. ഓക്കെ, ആ ഒരു ചക്രയാണ് നമ്മുടെ സെക്ഷൽ ലൈഫ്, ക്രിയേറ്റിവിറ്റി, ഇതെല്ലാം നമുക്ക് തരുന്നത് ഈ ഒരു ബോഡിയിൽ, മണ്ണുകൊണ്ട് നിർമ്മിച്ച ഈ ഒരു ബോഡിയിൽ. അപ്പൊ ഈ മണ്ണുകൊണ്ട് നിർമ്മിച്ച ഈ ഒരു ശരീരത്തിൽ നമ്മൾ എന്താണ് ചെയ്യുന്നത്? മനുഷ്യനിർമ്മിതമായിട്ടുള്ള എല്ലാവിധ സാധനങ്ങളല്ലേ സിനിമാടന്മാരും നടിമാരെല്ലാം കാണിക്കുന്നു. ആ ഇത് പെരട്ട്, ഇത് പെരട്ട്, ഇത് പെരട്ടിയാ വെളുക്കും. ഇതെല്ലാം ലോ ഓഫ് അട്രാക്ഷൻ ആണ്. നമ്മളൊരു സാധനം പെരട്ടുന്നു, അല്ലെങ്കിൽ ഒരു വെള്ളം കുടിക്കുന്നു, അത് ഔഷധമായിട്ടും കുടിക്കുക, അല്ലെങ്കിൽ വിഷമാണെന്ന് പറഞ്ഞ് കുടിക്കുക. ഇതെല്ലാം ലോ ഓഫ് അട്രാക്ഷൻ എന്നുള്ള കൺസെപ്റ്റ് ആണ്. നമ്മൾ എന്ത് ചിന്തിക്കുന്നു ആ ഒരു കാര്യം നമ്മുടെ ബോഡിയിൽ റിപ്പൽ ചെയ്യും. നമ്മളൊരു ക്രീം പെരട്ടുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നു വെളുക്കുന്നു, ആ ചിന്തയാണ് നമ്മളെ വെളുപ്പിക്കുന്നത്, അല്ലെ ക്രീമല്ല. ഇപ്പൊ ക്രീം നിങ്ങൾ കണ്ടന്റ് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ലോകത്തിലെ ഏറ്റവും വലിയ വിഷങ്ങളാണ് അതിൽ എഴുതി വെച്ചത്, മെർക്കുറി കാര്യങ്ങളെല്ലാം. പക്ഷേ ഇതൊന്നും ഞാൻ കെമിക്കൽ എഞ്ചിനീയർ ആയതുകൊണ്ട് എനിക്കത് നോക്കാൻ പറ്റുന്നുണ്ട്, എനിക്ക് അറിയാൻ പറ്റുന്നുണ്ട്. പക്ഷെ നമ്മൾ കാണാറുണ്ട് കുഞ്ഞു കുഞ്ഞു ചെറുതുങ്ങൾ പോലും അവർ വളർന്നു വരുന്നത് ലിപ്സ്റ്റിക്കും കാര്യങ്ങളെല്ലാം ഇട്ടത് അവർക്കത് എസെൻഷ്യലായി മാറി. വെള്ളം കുടിക്കല്, ഭക്ഷണം കഴിക്കല് പോലെ തന്നെ അത് എസെൻഷ്യലായി മാറി. അപ്പൊ എന്താ കാര്യം? ഇവരുടെ ലങ്സ്, കിഡ്നി, ഇതെല്ലാം പോകും. അതോടൊപ്പം സ്കിൻ ഡിസീസ്, ക്യാൻസർ എല്ലാം പണ്ടുണ്ടായിരുന്നു. 1955 ആ ഒരു കാലഘട്ടത്തിലും ഇല്ലാഞ്ഞു. ഓക്കെ, അപ്പോ ഇതെല്ലാം RELAX FOREST stop ചെയ്യാൻ പോവുകയാണ്. നമ്മൾ കുടിക്കുന്ന വെള്ളം, ഇതെല്ലാം പൊല്യൂഷൻ അല്ലേ? യാതൊരു അഡ്വർടൈസ്മെന്റും മനുഷ്യന് വേണ്ട കാര്യങ്ങൾക്ക് വേണ്ട. അതുകൊണ്ടാണ് ക്യാൻസർ വെജ് കാണും, ക്യാൻസർ ഫ്രൂട്ടി കാണും, യാതൊരു അഡ്വർടൈസ്മെന്റ് ഉണ്ടാവില്ല. പക്ഷേ അതെല്ലാം നിങ്ങളുടെ മുമ്പിലേക്ക് എത്തും, അതായത് റിലാക്സ് ഫോറസ്റ്റിന്റെ ഫ്ലാറ്റുകാരുടെ മുമ്പിലേക്ക്. നമ്മുടെ സംരക്ഷണമായ സൂര്യനെ പോലും അവര് നമ്മുടെ മുമ്പിൽ ഒരു വില്ലനായി ചിത്രീകരിച്ചു അല്ലേ? അപ്പൊ ഇതെല്ലാം മാറും. ഓക്കെ.